ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നൊരു കോട്ടൺ മെറ്റീരിയലുമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ എവിടെ നോക്കിയാലും കോട്ട് സെറ്റ് ആണല്ലോ. അപ്പോൾ നമുക്കെന്താ ഈ മോഡൽ കോട്ട് സെറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിൻ്റെ കോളർ കൊടുക്കുന്നില്ല, കോളർ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നെക്ക് അതുപോലെ തന്നെ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. വി നെക്കിൽ ഫ്രണ്ടിൽ പ്ലേറ്റ് വരുന്ന ടൈപ്പിൽ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ അളവുകളൊക്കെ ഒന്ന് ആദ്യമേ ഒരു നോട്ടിലോട്ട് എഴുതുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ടോട്ടൽ ലെങ്ത് എത്രയാണോ വേണ്ടത് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം ഞാൻ ബാക്ക് പാർട്ട് മാത്രമേ കട്ട് ചെയ്ത് എടുക്കുന്നുള്ളൂ. ഫ്രണ്ടിൽ പ്ലീറ്റ് വരുന്ന മോഡലായതുകൊണ്ട് തന്നെ ഫ്രണ്ട് സെപ്പറേറ്റ് ആയിട്ടിട്ടാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ബാക്ക് പോർഷനാണ് ഞാൻ ഈ ഇത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സാധാ നമ്മൾ നോർമൽ കുർത്തിക്ക് എങ്ങനെയാണോ സ്ലിറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ നോർമൽ കുർത്തിക്ക് എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് അതുപോലെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഷോൾഡർ ആറിഞ്ചാണ് ഞാൻ എപ്പോഴും കൊടുക്കാറ്. അത് കഴിഞ്ഞ് ആം ഹോൾ ഒരു ആറര കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ arm hole arm hole curve വെച്ചൊക്കെ വരയ്ക്കേണ്ട രീതിയൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ആം ഹോൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നൊക്കെ ഡൗട്ടുള്ളവർക്ക് നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നില്ല. അത് കഴിഞ്ഞ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ഓപ്പൺ വരുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന പോർഷൻ ഉണ്ടല്ലോ, ഹിപ്പ് പോർഷൻ, അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് വളച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് താഴോട്ട് എത്ര വീതിക്കാണോ നിങ്ങൾക്ക് ഏറ്റവും താഴത്തെ പോർഷൻ വേണ്ടത് അത്രയും വീതിക്ക് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആ ഹിപ്പിൻ്റെ അവിടെ നിന്ന് താഴേക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ മാർക്കിംഗ് എന്ന് പറയുന്നത്. നെക്കൊന്നും നമ്മളിപ്പോൾ കട്ട് ചെയ്ത് എടുക്കുന്നില്ല. നെക്കൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കട്ട് ചെയ്ത് മാറ്റാറുള്ളത്. ഇത്രയും മാർക്ക് ചെയ്തതിന് ശേഷം ബാക്കിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് ബാക്ക് പോർഷൻ വെട്ടി എടുത്തതിന് ശേഷം പോർഷൻ ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ നമ്മൾ എടുത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ഈ മടക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, മടക്ക് വരുന്ന ഭാഗത്ത് താഴെ, അതായത് മുകളിൽ നിന്ന് ഏറ്റവും താഴെ വരേക്ക് നമുക്കൊരു മൂന്നിഞ്ച് വീതിക്ക് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചാൽ മതി. ഒരു ഒരു മൂന്നിഞ്ച് വീതിക്ക് താഴെ വരെ, അതായത് ഏറ്റവും താഴത്തെ പോർഷൻ വരെ നമ്മൾ ആ മൂന്നിഞ്ച് വീതിക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അവിടെ ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചതിന് ശേഷം ആ ലൈനിൻ്റെ അടുത്താണ്, അതായത് നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് ലൈൻ വരച്ചിട്ടില്ലേ, ആ ലൈനിൽ ചേർത്താണ് നമ്മൾ ബാക്ക് പോർഷൻ ഇതുപോലെ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പോർഷനും അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്ക് പോർഷൻ മാറ്റിയതിന് ശേഷം ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു, അവിടെ നിന്ന് ആ ലൈനിൻ്റെ അവിടെ നിന്ന് വേണം നമ്മൾ, അതായത് ആ മൂന്നിഞ്ച് ഒഴിവാക്കിയതിന് ശേഷം ആ ലൈനിൽ നിന്ന് വേണം നമ്മൾ നെക്കിൻ്റെ എന്താണ് വിത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. എത്രയാണോ നെക്ക് അകലം വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. അതിനുശേഷം ആ ലൈനിൻ്റെ താഴെ നിന്നും, അതായത് ആ ലൈനിൽ ടച്ച് ചെയ്ത് ആ ലൈനിൻ്റെ അപ്പുറത്തോട്ടുള്ള പോർഷൻ നിങ്ങൾ കൂട്ടണ്ട, അത് നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അതായത് ആ ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ട് തന്നെ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു വി നെക്കും കൂടെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവത്തില്ല, നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കാണണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മൂന്നിഞ്ചിൽ കൂടെ ഇതുപോലെ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു വി നെക്കാണ് ഞാൻ വരച്ച് കൊടുക്കുന്നത്. ആ എന്താ ഗ്യാപ്പ്, അതായത് ആ മൂന്നിഞ്ച് ഗ്യാപ്പിൽ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ആറിഞ്ച് ഗ്യാപ്പ് വരും. അവിടം വരെ നമ്മൾ ആ സൈഡോട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പുറം ഇപ്പുറം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മൂന്നിഞ്ച് എവിടെയാണെന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ആ സൈഡ് ഫുള്ള് നമുക്ക് എന്താ പ്ലീറ്റ്സ് വരും. അതായത് ഫ്രണ്ടിൽ ആ വീ നെക്കിൻ്റെ അവിടെ വരെ പ്ലീറ്റ്സ് വരെയാണ് ചെയ്യുന്നത്. അതിനാണ് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കാണണം. വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതിനുശേഷം ദാ ഇതുപോലെ സ്ട്രൈറ്റ് പീസ് അതായത് ഇത് എടുത്തിട്ടുണ്ട്. സ്ട്രൈറ്റ് പീസ് നമ്മളെ ക്യാൻവാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. സ്ട്രൈറ്റ് ആയിട്ട് എടുത്താൽ നിങ്ങൾക്ക് എത്ര വീതിക്കാണോ വേണ്ടത് അത്രയും വീതിക്ക് എടുക്കുക. ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് വീതിയോളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിൽ നിങ്ങൾ ക്ലോത്ത് എടുക്കുമ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യും പോലെ ഈ ക്യാൻവാസ് ഷീറ്റ് കവർ ചെയ്ത് പിടിക്കാൻ പറ്റുന്ന, അതായത് രണ്ടായിട്ട് മടക്കി ആ ക്യാൻവാസ് അതിൻ്റെ അകത്ത് വരുന്ന രീതിക്ക് പറ്റുന്ന രീതിയിൽ വേണം ക്യാൻവാസ് ക്യാൻവാസിൻ്റെ ഒട്ടിച്ചിട്ട് നമ്മൾ ആ എന്താ പീസ് കട്ട് ചെയ്തെടുക്കാൻ, ആ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാൻ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ മതി. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ നമ്മളകത്ത് ക്യാൻവാസ് അകത്താവുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഈ ഒരു എന്താ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ നെക്കിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തില്ലേ, ഇപ്പം നെക്കിൻ്റെ ലെങ്ത് ഇപ്പോൾ ഏഴാണ് മാർക്ക് ചെയ്തതെന്നുണ്ടെങ്കിൽ അതിനേക്കാളും കൂടുതലായിട്ടൊരു പത്തോ പതിമൂന്നോ ഇഞ്ച് നീളത്തിൽ നിങ്ങൾ ക്യാൻവാസ് എടുക്കണം. ബാക്കി എക്സ്ട്രാ വരുന്നത് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ കൂടിപ്പോയാൽ കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. ഒരു പത്തോ പതിമൂന്നോ ഇഞ്ചിൽ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ രണ്ട് സ്ട്രിപ്പായിട്ട് നമ്മൾ ചെയ്ത് വയ്ക്കണം. അതിനുശേഷം നമ്മൾ പ്ലീറ്റ് ഇടാനുള്ള പോർഷൻ ഉണ്ടല്ലോ, മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ആ പ്ലീറ്റ് ഇടാനുള്ള പോർഷൻ നമ്മൾ ആ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ ആ പോർഷൻ ഫുള്ള് നമ്മൾ അപ്പുറം തൊട്ട് ഇപ്പുറം വരെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ട്രിപ്പായിട്ട് ചെയ്ത് വെച്ചിരുന്ന ക്യാൻവാസ് ഒട്ടിച്ച പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ വച്ചിട്ട് നമ്മൾ നെക്ക് ഇത് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ നെക്കിൻ്റെ പ്ലീറ്റ് ഇട്ടതിന് ശേഷം രണ്ട് ഭാഗത്തും, അതായത് രണ്ട് കോർണറിലും ഒരു കോർണറിലും ചെറുതായിട്ടൊരു കട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ചെയ്തെടുത്ത സ്ട്രിപ്പ് ഇതുപോലെ മീതെ വെച്ച് നെക്കിൻ്റെ നല്ല വശത്ത് വെച്ച് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം മുകളിൽ എക്സ്ട്രാ വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. താഴത്തേക്ക് എക്സ്ട്രാ വരുന്നത് നിങ്ങൾ കട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ ഞാനിത് ഈ സ്ട്രിപ്പ് വച്ചതിന് ശേഷമാണ് രണ്ട് കോർണറും കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, ആ സ്ട്രിപ്പിൽ കൊള്ളാതെ വേണം. അതെനിക്കൊരു അബദ്ധം പറ്റിയതാണ്, നിങ്ങളങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ആ പ്ലീറ്റ് ഇട്ടതിന് ശേഷം ആ രണ്ട് കോർണറിലും ചെറിയൊരു കട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ആ സ്ട്രിപ്പ് ജോയിൻ ചെയ്ത് കൊടുക്കാനുള്ളത്. എന്നിട്ട് സ്ട്രിപ്പിൽ ഒരിക്കലും കട്ട് ചെയ്യരുത്. അതിനുശേഷം നമ്മൾ സ്ട്രിപ്പ് ദാ ഇതുപോലെ അകത്തേക്ക് മടക്കി, ദാ ഇതുപോലെ വരുന്ന രീതിയിൽ അകത്തോട്ട് മടക്കി വെക്കരുത്. അതായത് നമ്മുടെ ആ സ്ട്രിപ്പിൻ്റെ ബാക്കി ഭാഗം ഉണ്ടല്ലോ, അത് ഇതുപോലെ അകത്തേക്ക് വരുന്ന രീതിയിൽ വീഡിയോ ശ്രദ്ധിച്ച് കാണണം. ഞാൻ മടക്കിയതുപോലെ തന്നെ അകത്തേക്ക് താഴത്തേക്ക് മടക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ പുറമേ കൂടി നമുക്കൊന്ന് പതിച്ചും കൂടി അടിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ നെക്ക് അവിടെ കംപ്ലീറ്റ് ആയി. ഞാൻ പറഞ്ഞ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാനാണ് ഞാൻ എടുത്ത് പറയുന്നത്. സ്ട്രിപ്പ് വയ്ക്കുന്നതിന് മുമ്പ് തന്നെ കോർണർ കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. സ്ട്രിപ്പ് വച്ചതിന് ശേഷം കട്ട് ചെയ്യരുത്. സ്ട്രിപ്പ് വച്ചതിന് ശേഷം കോർണർ ഭാഗത്ത് നിന്ന് മറിച്ചെടുക്കാൻ നിങ്ങൾക്ക് നല്ല എളുപ്പത്തിൽ കഴിയും. എനിക്കത് അബദ്ധം പറ്റിയതാണ്, അതുപോലെ ചെയ്യരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന പോലെ വേണം ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മൾ ഫ്രണ്ടിൻ്റെ പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയി. ലൈനിങ് നമ്മൾ കൊടുക്കുന്നില്ല, ലൈനിങ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആയിരുന്നു. അതിനുശേഷം നമ്മൾ ബേക്ക് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അത് അടിച്ച് മറിച്ചതിന് ശേഷം പതിച്ചടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ എങ്ങനെയാണ് കവർ ചെയ്യുന്നതെന്ന് ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഷോൾഡർ കവർ ചെയ്ത് അടിക്കാൻ അറിഞ്ഞുകൂടാത്തൊരു പഴയ വീഡിയോസ് ഏതെങ്കിലും ഒന്ന് ക്രോപ്പ് ടോപ്പിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മിക്കുള്ള വീഡിയോസിലും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഷോൾഡർ എങ്ങനെയാണ് കവർ ചെയ്ത് അടിക്കുന്നതെന്ന്. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അതിനുശേഷം നമ്മൾ സ്ലീവും കൂടി ഇതുപോലെ ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവും കൂടി ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതിനുശേഷം ഞാൻ ചെയ്യുന്നത് ഷേപ്പും കൂടി അടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണോ നമ്മുടെ അളവുകൾ അതുപോലെ അടിച്ച് എടുക്കുന്നുണ്ട്. അത് ഹിപ്പ് വരെ അടിച്ചെടുക്കാവൂ. നിങ്ങളുടെ അളവുകളൊക്കെ എത്രയാണോ അതനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഷേപ്പ് അടിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ സ്ലീവിൻ്റെ അറ്റത്ത് നിന്നാണ് തുടങ്ങുന്നത്. സ്ലീവിൻ്റെ അറ്റത്ത് നിന്ന് തുടങ്ങി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ ഫ്രണ്ടും ബാക്കും കറക്റ്റ് പിടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആം ഹോളിൻ്റെ അവിടെ ഇത് ഒന്ന് അടിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഇറങ്ങി കയറിയൊക്കെ പോകും, കുറച്ച് വൃത്തികേടായിരിക്കും. അപ്പോൾ അതിനേക്കാളും രണ്ടും ഒരുപോലെ വരുന്ന രീതിയിൽ വേണം അടിച്ച് കൊടുക്കുക. എന്നിട്ട് ഷേപ്പ് ഇതുപോലെ അടിച്ച് വന്നതിന് ശേഷം നമ്മൾ ഹിപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, നമ്മൾ ഓപ്പൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് ദാ ഇതുപോലെ കെട്ടിട്ട് നിർത്തണം. അവിടെ കെട്ടിട്ടേ നിർത്താൻ പാടുള്ളൂ, അടിച്ച് ഇറക്കരുത്. ഇതുപോലെ നിങ്ങൾ കെട്ടിട്ടെടുക്കണം. എന്നിട്ട് എത്ര എന്താ നിങ്ങൾക്ക് സ്റ്റിച്ച് വേണോ അത്രയും സ്റ്റിച്ച് കൊടുക്കുക. ഞാൻ ഒരു മൂന്ന് സ്റ്റിച്ചെങ്കിലും കൊടുക്കാറുണ്ട് എപ്പോഴും. ആ മൂന്ന് സ്റ്റിച്ച് ഇങ്ങനെ അടിച്ച് ആ നമ്മൾ എവിടെയാണോ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കെട്ടിട്ട് നിർത്തിയത് ഹിപ്പ് ഭാഗത്ത്, ആ സ്റ്റിച്ച് തന്നെ ബാക്കി എല്ലാ സ്റ്റിച്ചുകളും കൊണ്ടുവന്ന് നിങ്ങൾ അവിടെ തന്നെ കെട്ടിട്ട് നിർത്തണം. എന്നിട്ട് അവിടെ നിന്ന് താഴത്തേക്ക് നിങ്ങൾക്ക് എത്രയാണോ ഓപ്പണിൻ്റെ ഭാഗത്തേറ്റവും താഴത്തേക്ക് നിങ്ങൾക്ക് എത്രയാണ് വീതിക്കാണോ വേണ്ടത് അത്രയും വീതിക്ക് സ്ട്രൈറ്റായിട്ടൊരു ലൈൻ വരച്ച് കൊടുക്കുക. ഒരു ലൈൻ ഇതുപോലെ വരച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്കെയിൽ വെച്ച് തന്നെ വരച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ എന്താ സ്റ്റിച്ച് ഉണ്ടല്ലോ, സ്റ്റിച്ചിൻ്റെ ലെങ്ത് കൂട്ടിയിട്ട് വലിയ സ്റ്റിച്ചിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ആ കെട്ടിട്ട ഭാഗത്ത് നിന്ന് താഴത്തേക്ക് നമുക്കൊരു സ്ട്രൈറ്റ് ആയിട്ട് ഒരു അടിയങ്ങ് അടിച്ചു കൊടുക്കണം. ഒരു സ്റ്റിച്ച് അങ്ങ് കൊടുക്കുക. അത് പിന്നീട് അഴിച്ച് കളയാനായിട്ടുള്ളതാണ്. സ്റ്റിച്ച് അങ്ങ് കൊടുത്തതിന് ശേഷം ഒരു സൈഡിലേ അത് ചെയ്യാവൂ, അപ്പുറത്തെ സൈഡിൽ ചെയ്യരുത്. ഒരു സൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടേ അപ്പുറത്തെ സൈഡ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് നീറ്റായിട്ട് അടിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു സൈഡിൽ ഇതുപോലെ താഴത്തേക്ക് സ്ട്രൈറ്റായിട്ട് ലൈൻ വരച്ച് കൊടുത്തിട്ട് ആ ലൈനിൽ കൂടി നമ്മൾ സ്റ്റിച്ച് വലുതാക്കിയിട്ടിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. താഴെ വരെ സ്റ്റിച്ച് വലുതാക്കിയിട്ടിട്ട് കൊടുക്കണം. വലുതാക്കിയിട്ടിട്ട് കൊടുക്കാൻ പറയുന്നത് അത് നമുക്ക് അഴിച്ച് കളയാനുള്ള സ്റ്റിച്ചാണ്. നമുക്ക് ഓപ്പൺ അടിച്ചെടുക്കാനുള്ള എളുപ്പ വഴിയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇതുപോലെയാണ് ചെയ്യാറ്. പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ആ അടിച്ചെടുത്തില്ലേ അത് ഇങ്ങനെ നിവർത്തി വെച്ച് കൊടുക്കണം. നല്ല രീതിയിൽ നമ്മൾ ഓപ്പൺ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടം വരെ നല്ല രീതിയിൽ നമുക്കൊന്ന് വിടർത്തി ആ രണ്ട് മെറ്റീരിയലും ആ സ്റ്റിച്ച് വരുന്ന രണ്ട് മെറ്റീരിയലുണ്ടല്ലോ, സ്റ്റിച്ച് ഓപ്പൺ ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് രണ്ട് മെറ്റീരിയൽ കാരണം വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അത് മുകളിൽ വരെ നിങ്ങൾക്ക് എവിടം വരെയാണോ ഓപ്പൺ വേണ്ടത് അവിടം വരെ നല്ലപോലെ നിവർത്തി വെച്ചതിന് ശേഷം അവിടെ ഒരു ലൈൻ കൊടുക്കണം. നമുക്ക് അവിടം വരെയാണ് സ്റ്റിച്ച് വേണ്ടതെന്നുള്ള ഒരു ലൈൻ കൊടുക്കണം. അതിനുശേഷം നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു സൈഡ് മടക്കി അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഹിപ്പ് പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ കെട്ടിട്ട് നിർത്തിയിട്ടില്ലേ സ്റ്റിച്ച്, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേണം. അതായത് ആ സ്റ്റിച്ചിൻ്റെ താഴെ ആവരുത്, ആ സ്റ്റിച്ചിലും ആവരുത്. അതിൻ്റെ കുറച്ച് ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു രണ്ട് പോയിൻ്റെങ്കിലും മുകളിലോട്ട് വേണം നമ്മൾ ഈ സ്ട്രൈറ്റ്, അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് സ്ട്രൈറ്റ് ലൈൻ വരുമല്ലോ ഓപ്പണിൻ്റെ അവിടെ നിന്ന്, ആ ലൈനായിട്ട് കൊടുക്കാനുള്ള അവിടം വരെ വേണം നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് സൂചി കുത്തി നിർത്തി ഇപ്പുറത്തെ സൈഡിലോട്ട് തിരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ അടിച്ചെടുക്കാം. എന്നിട്ട് ഇപ്പുറത്തോട്ട് ഇതുപോലെ അകത്തോട്ട് ഇതുപോലെ മടക്കി നിങ്ങൾക്ക് ഓപ്പൺ അടിച്ചെടുക്കാം. പറയുന്നത് ചിലപ്പോൾ നല്ല കൺഫ്യൂഷൻ കാണും. ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കല്ല വോയിസ് കൊടുക്കുന്നത്, വോയിസ് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോയും എടുത്ത് വോയിസും കൂടെ കൊടുക്കാനായിട്ട് ഉള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വേറെ എന്തെങ്കിലുമൊക്കെ എന്താണ് വോയിസെല്ലാം നിങ്ങൾക്ക് കൊണ്ട് ആ ഒരു വോയിസ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് പിന്നെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുശേഷം നമ്മൾ ആദ്യം കൊടുത്ത സ്റ്റിച്ച് ഉണ്ടല്ലോ, അല്ല നമ്മൾ നീളത്തിൽ കൊടുത്ത ലോങ് സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് നമുക്കങ്ങ് അഴിച്ച് കളയാം. അത് ആ വലിയ സ്റ്റിച്ച് നമുക്കങ്ങ് അഴിച്ച് കളയാം. നിങ്ങൾ ഓപ്പൺ അടിക്കുമ്പോഴത്തേക്ക് സ്റ്റിച്ച് നോർമലായിട്ട് ഇട്ടിട്ട് വേണം ഓപ്പൺ അടിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലും ചെയ്തെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ സൈഡിൽ ഒരു സ്റ്റിച്ചും കൂടെ വരുമല്ലോ, ഓപ്പണിൻ്റെ അപ്പുറം ഇപ്പുറം സൈഡിൽ നമുക്ക് രണ്ട് സ്റ്റിച്ച് കാണുമല്ലോ, അത് നിങ്ങൾക്ക് കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കണ്ട. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴത്തെ ആ പോർഷനും കൂടെ, അതായത് ഏറ്റവും താഴത്തെ പോർഷനും കൂടെ രണ്ടായിട്ട് മടക്കി ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ ടോപ്പിൻ്റെ ഭാഗം മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പാൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നെക്സ്റ്റ് പാർട്ടായിട്ട് വരാം, ഇല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. പാൻറ്റിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.